കാഞ്ഞങ്ങാടൻ മലയോരത്തിന്റെ സ്നേഹസാഹോദര്യം ഊട്ടിയുറപ്പിച്ച് ഉറൂസ് നഗരിയിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും പള്ളി വികാരിയും കമ്മിറ്റിക്കാരുമെത്തി. ബളാൽ കല്ലഞ്ചിറ മഖാമുറൂസിന്റെ ഭാഗമായാണ് മതസൗഹാർദ്ദ മാതൃകാ സംഗമം നടന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാഞ്ഞങ്ങാടിന്റെ മലയോര മേഖലയിലെ പുണ്യപുരാതനമായ ബളാൽ കല്ലഞ്ചിറ മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയത്തുല്ലാഹിയുടെ പേരിൽ നടത്തപ്പെടുന്ന ഉറൂസ് നേർച്ചയിലെ നിമിഷങ്ങളാണ് മതമൈത്രിയുടെ മനോഹരവും മനം നിറയ്ക്കുന്നതുമായ കാഴ്ചകളായി മാറിയത്. ബളാൽ ഭഗവതി ക്ഷേത്ര കമ്മിറ്റി പ്രതിനിധികളായ ഹരീഷ് പി നായർ, ദിവാകരൻ നായർ, ഗോപിനാഥൻ നായർ, മണികണ്ഠൻ, കൃഷ്ണൻ അത്തിക്കടവ് എന്നിവരും ബളാൽ സെന്റ് ആന്റണീസ് ചർച്ച് വികാരി ഫാദർ ജെയിംസ്, പള്ളി കമ്മിറ്റി ഭാരവാഹികളായ ഷാജി വടക്കൻ, റോയ് കൊട്ടനാൾ, എബിൻ തേക്കുംകാട്ടിൽ, വെള്ളരിക്കുണ്ട് പ്രസ് ഫോറം പ്രസിഡന്റ് ഡാജി ഓടയ്ക്കൽ, ട്രഷറർ ടി പി രാഘവൻ, വിജയൻ ഭീമനടി, ഹരികൃഷ്ണൻ, എം സി പെരുമ്പട്ട തുടങ്ങിയവരാണ് നാടിന്റെ സ്നേഹസാഹോദര്യം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് കല്ലഞ്ചിറ മഖാമുറൂസിൽ പങ്കുചേരാനെത്തിയത്.
എല്ലാ മതങ്ങളും അവരുടെ പല അനുഷ്ഠാനങ്ങളുണ്ടാകാം, ആചാരങ്ങളുണ്ടാകാം. ഇതെല്ലാം അവസാനം എത്തിച്ചേരുന്നത് ഒരേ ദൈവത്തിലാണ്. അപ്പൊ അതിന്റെ വ്യത്യസ്തങ്ങളായ ഭാവങ്ങൾ പല ഭാഗങ്ങളുണ്ട് എന്ന് മാത്രം. അത്തരത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ബളാലിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് അറിയാനായിട്ട് സാധിച്ചത് ഇത്രമാത്രം ഒരു സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമുണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് കാരണം ഇവിടെ എല്ലാവരും ഒത്തൊരുമിച്ച് കൈകോർത്ത് വിട്ട് മുൻപോട്ട് പോകുന്നുണ്ട് എന്ന് അറിയാൻ സാധിച്ചു. ഞാനിത് ഉറൂസിന്റെ പരിപാടിയിൽ പല പ്രാവശ്യം പങ്കെടുത്തിട്ടുണ്ട്. പുളിങ്ങോത്ത് 2000-ൽ ഞാൻ പുളിങ്ങോത്ത് ഞാൻ തയ്യലുണ്ടായിരുന്നപ്പോൾ അവിടെ ഉറൂസിൽ അതിന്റെ പരിപാടികൾ പങ്കെടുക്കാനായിട്ട് പോയിട്ടുണ്ട്. ചെടിക്കുളത്തുണ്ടായ അവിടെ പോയിട്ടുണ്ട്. അവിടെ അമ്പലമുണ്ട്, അവിടെ പോകും. അപ്പൊ എല്ലാവരുമായിട്ടൊരു നല്ല സൗഹൃദം കൈകോർത്ത് പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകാനായിട്ട് കഴിയുക എന്നുള്ളൊരു ഭാഗ്യമാണ്, ഒരു നന്മയാണ്.
ഉറൂസ് കമ്മിറ്റി ഭാരവാഹികളായ L K Basheer, A C A Latheef, K P Rasheed, T Abdul Khader, Sharif Hasnabi, V M Basheer, C M Basheer, L K Basheer, K P Rasheed, Khalid, joint secretary Haider Kuzhingad, Mahmood Udumbanthala, vice president Moidu എന്നിവർ ചേർന്ന് അതിഥികളെ ആദരവോടെ സ്വീകരിച്ചു.
അവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനും തോളോട് തോളോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു മാസത്തിനിടയിൽ നേരത്തെ ബഷീർച്ച പറഞ്ഞതുപോലെ അമ്പലത്തിൽ നടന്ന ഉത്സവം, പിന്നെ പള്ളിപ്പെരുന്നാൾ നടന്ന തിരുനാളും അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്ന ഉറൂസും എല്ലാവരും തോളോട് തോള് ചേർന്ന് നടക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ ഒരു ഉറൂസോടുകൂടി, ഈ അമ്പല പിന്നെ ഉത്സവത്തോടു കൂടി, അതുപോലെ തന്നെ പിന്നെ ചർച്ചിൽ നടക്കുന്ന ആ തിരുനാളോട് കൂടിയും ഈ ഒരു ഐക്യം നമ്മൾ വെറുതെ ഇങ്ങനെ സംസാരിച്ച് നിർത്തേണ്ടതല്ല. ഇവിടെ ഒരു ഹിന്ദുവിന് ഒരു അസുഖം വന്നാൽ, അല്ലെങ്കിൽ ക്രിസ്ത്യാനി ഒരു അസുഖം വന്നാൽ, അങ്ങനെ എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ തമ്മിൽ ഒരു മനുഷ്യത്വ, ഒരു മാനസിക പരിഗണനയോടുകൂടെ എല്ലാവരും നല്ല സഹോദരന്മാരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹായ മനസ്കത ഉണ്ടാവണം. ആർക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി ഒന്ന് കാണുന്ന ഒരു മനോഭാവം ഉണ്ടാകുക.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബളാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന നവീകരണ കലശോത്സവത്തിലെത്തി കല്ലഞ്ചിറ ഉറൂസ് കമ്മിറ്റി ഭാരവാഹികളും ജമായത്ത് കമ്മിറ്റി ഭാരവാഹികളും ഉറൂസിൽ പങ്കെടുക്കാൻ ക്ഷണപത്രം നൽകിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് മലയോരത്ത് മതസാഹോദര്യത്തിന്റെ മകുടോദാഹരണമായി വീണ്ടും ഒരു മാതൃകാ സംഗമം നടന്നത്. News bureau, Vellarikundu.